നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മൈത്രി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 വിജയികൾക്കായി അനുമോദന സദസ്സും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ഉന്നത പഠനത്തിനായുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നും രക്ഷിതാക്കൾക്കും ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൈത്രി മാറഞ്ചേരി പ്രവാസി കൂട്ടായ്മ നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ മൈത്രി വായനശാല എന്ന പേരിൽ നമ്മൾ മാറഞ്ചേരിയിൽ തുടങ്ങി വെച്ചിട്ടുള്ള വായനശാല എല്ലാ വർഷവും നടത്തി വരാറുള്ള നമ്മളെ സ്കൂളിലെ +2 അതുപോലെ 10-ാം ക്ലാസ് വിജയിച്ചവർക്കുള്ള ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് നമ്മൾ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ ഈ വർഷവും നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഈ വരുന്ന 12-ാം തീയതി ഞായറാഴ്ച അരുണോദയം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അതൊരു 9:30 മണി മുതൽ 12 മണി വരെ നമ്മൾ ആ പരിപാടി നടത്തുന്നതാണ്. അതിൽ പ്രമുഖ ട്രെയിനറായ സുഹൈൽ, അതുപോലെ റംഷാദ് എന്നിവരുടെ നല്ല ഒരു ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആ ക്ലാസ് കഴിയുന്നതോടൊപ്പം ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ ഭാവി എങ്ങനെ നിർണ്ണയിക്കാമെന്നതിനെ പറ്റിയിട്ടും എല്ലാ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാനും സംശയ നിവാരണം നടത്താനെല്ലാം സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ +2 കഴിഞ്ഞ കുട്ടികളും അതേപോലെ തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളും അവരും അവരുടെ രക്ഷിതാക്കളും ഇതിൽ പങ്കെടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അത് എല്ലാ രക്ഷിതാക്കളും വളരെ ശ്രദ്ധയോടുകൂടി അത് കുട്ടികളുമായി വന്ന് അതിൽ പങ്കെടുക്കുക, എന്നിട്ട് ആ കാര്യങ്ങളിൽ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതു സംബന്ധിച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മൈത്രി വായനശാല പ്രസിഡന്റ് ഖാലിദ് മംഗലത്തേൽ, MT Najeeb, Mujeeb Kurukkal, Parambil Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു.